ലോഗോസ് ക്വിസ് 2024 സെപ്റ്റംബറിൽ നടക്കുന്ന പരീക്ഷയിലെ ലൂക്കാ സുവിശേഷത്തിലെ ചോദ്യോത്തരങ്ങളാണ് ഇവിടെ ചേർത്തിരിക്കുന്നത്. ഇത് പഠിക്കുന്നതോടൊപ്പം നിങ്ങൾ ബൈബിൾ എടുത്ത് വായിക്കണമെന്ന് മുൻപത്തെ പോലെ ഇപ്പോഴും ഓർമ്മിപ്പിക്കുകയാണ്. കാരണം ബൈബിൾ വായിക്കുവാൻ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഈ മത്സരം വെച്ചിരിക്കുന്നത് തന്നെ. ചോദ്യോത്തരങ്ങൾ പഠിക്കുന്നതിലുപരി ബൈബിൾ വായിക്കുവാൻ, ഇത് കേട്ടതിന് ശേഷം ബൈബിൾ വായിച്ചാൽ നിങ്ങൾക്ക് കൂടുതൽ അതിൽ കാര്യങ്ങൾ മനസ്സിലാക്കുവാൻ എളുപ്പമായിരിക്കും. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ചോദ്യം 1. അവൻ 12 പേരെയും വിളിച്ച് സകല പിശാചുക്കളുടെയും മേൽ അവർക്ക് അധികാരവും ഡേഷും കൊടുത്തു. ഉത്തരം ശക്തി. രണ്ടാമത്തെ ചോദ്യം, അവൻ എത്ര പേരെ വിളിച്ചാണ് സകല പിശാചുക്കളുടെയും മേൽ അവർക്ക് അധികാരവും ശക്തിയും കൊടുത്തത്? ഉത്തരം 12. ചോദ്യം 3. യാത്രയ്ക്ക് വടിയോ സഞ്ചിയോ അപ്പമോ ഡേഷോ ഒന്നും എടുക്കരുത്. ഉത്തരം പണം. നാലാമത്തെ ചോദ്യം, യാത്രയ്ക്ക് പോകുമ്പോൾ എന്തെല്ലാം എടുക്കേണ്ടെന്നാണ് യേശു പറഞ്ഞത്? വടിയോ സഞ്ചിയോ അപ്പമോ പണമോ? അഞ്ചാമത്തെ ചോദ്യം, ഹെറോദേസ് രാജാവ് ആര് പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു എന്ന് വിചാരിച്ചാണ് പരിഭ്രാന്തനായത്? ഉത്തരം ഏലിയ. ആറാമത്തെ ചോദ്യം, ശിഷ്യന്മാർ പറഞ്ഞു, ഞങ്ങളുടെ കയ്യിൽ ഡേഷ് അപ്പവും ഡേഷ് മത്സ്യവും മാത്രമേ ഉള്ളൂ. ഉത്തരം 5 അപ്പവും 2 മത്സ്യവും. ഏഴാമത്തെ ചോദ്യം, എത്ര പേരടങ്ങുന്ന പന്തികളായി ഇരുത്താനാണ് യേശു ശിഷ്യരോട് പറഞ്ഞത്? ഉത്തരം 50 പേരുള്ള. എട്ടാമത്തെ ചോദ്യം, അവിടെ ഏകദേശം ഡേഷ് പുരുഷന്മാർ ഉണ്ടായിരുന്നു. ഉത്തരം 5000 പുരുഷന്മാർ. 9. ബാക്കി വന്ന അപ്പക്കഷണങ്ങൾ എത്ര കുട്ട അവർ ശേഖരിച്ചു? ഉത്തരം 12. ചോദ്യം 10. പത്രോസ് ഉത്തരം നൽകി, നീ ദൈവത്തിൻ്റെ ഡേഷ് ആണ്. ഉത്തരം ക്രിസ്തു. നീ ദൈവത്തിൻ്റെ ക്രിസ്തു ആണെന്നാണ് പത്രോസ് പറഞ്ഞത്. 11-ാമത്തെ ചോദ്യം, രൂപാന്തരീകരണ സമയത്ത് അടുത്തു തന്നെ എവിടെ നടക്കേണ്ട കടന്നുപോകലിനെ കുറിച്ചാണ് അവർ സംസാരിച്ചത്? ഉത്തരം ജെറുസലേമിൽ എന്നതാണ്. 12. പീഡാനുഭവത്തിൻ്റെ ഒന്നാം പ്രവചനത്തിന് ശേഷം എത്രാമത്തെ ദിവസമാണ് യേശു പത്രോസ്, യോഹന്നാൻ, യാക്കോബ് എന്നിവരോടൊപ്പം മലയിലേക്ക് പോയത്? എട്ടാമത്തെ ദിവസം എന്നതാണ് ഉത്തരം.
13-ാമത്തെ ചോദ്യം, എന്നെ അനുഗമിക്കുവാൻ ആഗ്രഹിക്കുന്നവൻ തന്നെ തന്നെ പരിത്യജിച്ച് അനുദിനം തന്റെ ഡേഷും എടുത്തുകൊണ്ട് എന്നെ അനുഗമിക്കട്ടെ. ഉത്തരം കുരിശ്. 14-ാമത്തെ ചോദ്യം, ഒരുവൻ ഡേഷ് മുഴുവൻ നേടിയാലും തന്റെ ആത്മാവിനെ നഷ്ടപ്പെടുത്തുകയോ നശിപ്പിക്കുകയോ ചെയ്താൽ അവന് എന്ത് പ്രയോജനം? ഉത്തരം ലോകം. ചോദ്യം 15, ഒരുവൻ എന്നെക്കുറിച്ചോ എന്റെ വചനങ്ങളെക്കുറിച്ചോ ലജ്ജിച്ചാൽ അവനെക്കുറിച്ചും ഡേഷ് തന്റെയും പിതാവിന്റെയും വിശുദ്ധ ദൂതന്മാരുടെയും മഹത്വത്തിൽ വരുമ്പോൾ ലജ്ജിക്കും. ഉത്തരം മനുഷ്യപുത്രനും എന്നതാണ്. 16-ാമത്തെ ചോദ്യം, ലൂക്കാ സുവിശേഷം 9-ാം അധ്യായം 30-ാം വാക്യത്തിൽ പറയുന്ന രണ്ടു പേർ ആരൊക്കെ? ഉത്തരം മോശയും ഏലിയായും. ചോദ്യം 17, ലൂക്കാ സുവിശേഷം 9-ാം അധ്യായം 44-ാം വാക്യം, അവന്റെ പ്രവൃത്തികളെക്കുറിച്ച് എല്ലാവരും വിസ്മയിക്കവേ എന്ന് പറയുന്നത് ഏതു സംഭവത്തെക്കുറിച്ചാണ്? ഉത്തരം പിശാചു ബാധിച്ച ബാലനെ സുഖപ്പെടുത്തിയ സംഭവം. 18-ാമത്തെ ചോദ്യം, യേശു പറഞ്ഞു, അവനെ തടയേണ്ട, എന്തെന്നാൽ നിങ്ങൾക്ക് എതിരല്ലാത്തവൻ നിങ്ങളുടെ ഭാഗത്താണ്. ആരെയാണിവിടെ പരാമർശിക്കുന്നത്? ഉത്തരം യേശുവിന്റെ നാമത്തിൽ പിശാചുക്കളെ പുറത്താക്കിയ ഒരാൾ. 19-ാമത്തെ ചോദ്യം, നീ എവിടെ പോയാലും ഞാൻ നിന്നെ അനുഗമിക്കും എന്ന് പറഞ്ഞവനോട് യേശു പറഞ്ഞതെന്ത്? കുറുനരികൾക്ക് മാളങ്ങളും ആകാശത്തിലെ പക്ഷികൾക്ക് കൂടുകളുമുണ്ട്, മനുഷ്യപുത്രന് തലചായ്ക്കാൻ ഇടമില്ല. ചോദ്യം 20, യേശു പറഞ്ഞു, കലപ്പയിൽ കൈവച്ചിട്ട് പിന്തിരിഞ്ഞു നോക്കുന്ന ഒരുവനും ഡേഷിന് യോഗ്യനല്ല. ഉത്തരം സ്വർഗരാജ്യത്തിന് എന്നതാണ്.